Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ പരിപാടി, ഞാനിന്ന് പട്ടാളം പറഞ്ഞ സ്ഥലത്തെത്തിയിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ പാലക്കാട്, ഇവിടെ ക്ണാശ്ശേരിയുടെ അവിടെയാണ് ഇത് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ കിട്ടാത്ത എൻജിനുകളില്ല ഗൈസ്. എല്ലാം സെക്കൻഡ് ഹാൻഡ് വിലയ്ക്ക് കൊടുക്കുന്നതാണ്. മൊത്തം എൻജിനാണ് ഗൈസ്. ഇതൊക്കെ ഏതൊക്കെ വണ്ടിയുടെയാണ് ഷെഫി? ഏതൊക്കെ വണ്ടിയുടെയാണ്?
ലോഗോ ഉണ്ടല്ലോ, ടാറ്റൻ്റെ four nought seven A star രണ്ടായിരത്തി ഒമ്പത്.
four not സെവൻ്റെ എൻജിനാണ് ഗൈസ്. ഒക്കെ നല്ല കണ്ടീഷനായിരിക്കും.
അയ്യേ, കണ്ടീഷനൊന്നും ഉണ്ടാവില്ല. അതൊക്കെ നിന്ന് തുരുമ്പിച്ച വണ്ടിയില്ല. അന്ന് അറിഞ്ഞില്ലെങ്കിൽ ഇതാ ഈ വണ്ടി വാങ്ങിക്കണം.
എത്രയാണ് ഇതിനെത്ര? എ സിൻ്റെ എൻജിനാ? എത്ര ഇത്?
അപ്പോൾ ഫ്രൂട്ട്സ് കിട്ടും.
എന്താ നോക്കണു ഗൈസ്, ശക്തിമാൻ നിൽക്കുന്നു.
ഒന്ന് രണ്ട്.
വണ്ടി വേറെ ലെവലാണ് ഗൈസ്. ഗൈസ്, the സുമോൻ്റെ എൻജിൻ എല്ലാത്തിലും എഴുതി വെച്ചിട്ടുണ്ട്. വണ്ടിക്ക് വേണ്ട എല്ലാ പാർട്സും ഇവിടെ കിട്ടും ഗൈസ്. ഷെഫി, അതെന്താ? അതൊക്കെ എന്തിൻ്റെ എൻജിനാ ഗൈസ്? ഇക്ക ടാറ്റ ഏസിന് വേണ്ടി എന്ത് വാങ്ങി?
അല്ല,
തല, എൻജിൻ്റെ തല വാങ്ങി ഗൈസ്. ഇതൊക്കെ പഴയ അലോയുകളാണല്ലേ ഷെഫി? ഇതൊന്നും പുറത്ത് കിട്ടാനില്ലല്ലേ?
ഇത് അലുമിനിയം.
ഏതാ അതാ?
ഇരുമ്പില്ല ഈ സാധനം, എഞ്ചിനില്ലേ അലുമിനിയം.
ഏത്? ആ, ഇതല്ല, ഞാൻ ഈ അലോയി പറഞ്ഞു, ഡ്രമ്മല്ല ഇത്.
അതെടുക്കുക, കാര്യം നടക്കട്ടെ. ഇന്ന് സമയത്രയായി?
അങ്ങനെ ഞങ്ങൾ ആ സാധനം വാങ്ങിയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി അവരത് നമ്മുടെ എ സിയിലേക്ക് സെറ്റ് ചെയ്യും.